വെളിയത്തുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. വീണ്ടും ദാ ചെരുപ്പുകൾ, എല്ലാ കമ്പനി ചെരുപ്പുകളും വൻപിച്ച വിലക്കുറവിൽ. എല്ലാ കമ്പനി ചെരുപ്പുകളും വൻപിച്ച വൻപിച്ച വിലക്കുറവിൽ. വാ വെളിയം. നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട മോഡലുകൾ വൻപിച്ച വിലക്കുറവിൽ. കമ്പനി ചെരുപ്പുകളാണ്. പുതിയ ഡിസ്കൗണ്ടുമായി ഞങ്ങൾ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നു. കമ്പനി ചെരുപ്പുകളാണ് കേട്ടോ, വൻപിച്ച വിലക്കുറവിൽ. വെളിയത്താണ്. ക്രോപ്സ്, ലേഡീസ് ക്രോപ്സ് ഒക്കെ ഉണ്ട്, ആണുങ്ങളെ ക്രോപ്സ് ഉണ്ട്. എല്ലാം വൻപിച്ച വിലക്കുറവിൽ. രണ്ടാമത്തെ നിലയിലെ മേളിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
30, 32, 34, 36, 38, 40.
മൊബൈൽ റീചാർജിങ്, ബൾബുകൾ, സെന്റുകൾ, കമ്മലുകൾ എല്ലാം വളരെ വില കുറച്ച്. വെളിയം.
50, 100, 150, 200. 50, 100, 150, 200. ആ ഇവിടെയാണ്. ആ പാദരക്ഷകൾ മേടിക്കാം 50 രൂപ മുതൽ. 50, 100, 150, 200.
അപ്പോൾ എല്ലാവരും വെളിയത്ത് വരിക, വൻപിച്ച വിലക്കുറവിൽ ചെരുപ്പുകൾ സ്വന്തമാക്കുക. വലിയ ഡിസ്കൗണ്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത്.